Welcome back to my YouTube channel. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ്. ആറ്റുകാൽ പൊങ്കാലയും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും ഈ റോഡിൽ നിന്ന് നേരെ ട്രിവാൻഡ്രത്തേക്ക് വരികയാണ്. ഞാൻ ഈ റോഡാണല്ലോ പഠിക്കുന്നത്. അപ്പം എനിക്ക് എക്സാംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു, വൈവയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. അപ്പോൾ ഒരു നൈറ്റ് റൈഡായിരുന്നു അത്. ആക്ച്വലി എനിക്ക് വൈവ കഴിഞ്ഞത് ലെവൻത്തിനായിരുന്നു. അപ്പോൾ തേർട്ടീൻത്തിനാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പം ഞങ്ങൾ ആ ലെവൻത്ത് നൈറ്റ് തന്നെ ഞാനും അച്ഛനും പുറപ്പെട്ടിരുന്നു. ആ ട്രിപ്പ് കുറച്ച് ഹെക്റ്റിക് ആയിരുന്നു, പക്ഷേ ഇങ്ങോട്ട് വരുന്നതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ വന്നു. Then next day morning ഞാൻ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തു, ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ അന്ന് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനും അമ്മയും അച്ഛനും കൂടെ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ പൊങ്കാലയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു പ്രത്യേകതരം സന്തോഷമാണ്. അത് പൊങ്കാല ഇടുന്നവർക്ക് മനസ്സിലാവും. ഇത്തവണയും ഞങ്ങൾ ആൻറ്റിയുടെ അങ്കിളിൻ്റെ അവിടെ തന്നെയാണ് പൊങ്കാല ഇടുന്നത്. ഇത്തവണ സിന്ധു ആൻറ്റിയും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അമ്മയും വെള്ളായണിയിലുള്ള പോത്തീസിലാണ് വന്നത്. പിന്നീട് അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഞങ്ങൾ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. അമ്മ ഒരു ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പൊങ്കാലയുടെ ഒരു ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും മറന്നു പോവും. Then അവിടെ അടുത്തുള്ള അമ്മ എപ്പോഴും പോകാറുള്ള ഒരു പാർലറുണ്ട്. അപ്പോൾ ആ ആൻറ്റിയുടെ പാർലറിലേക്ക് ഞങ്ങൾ പോയി അമ്മയ്ക്ക് ത്രെഡിങ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. Then ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും അമ്മയും കൂടെ നേരെ ആൻറ്റിയുടെ അങ്കിളുടെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അച്ഛൻ പിന്നീട് വരെയുള്ളൂ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിൽ സിന്ധു ആൻറ്റിയും വൃന്ദ ചേച്ചിയും കൂടെ വിളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ ഓട്ടോയിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല വെക്കാൻ. അങ്കിൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ സിന്ധു ആൻറ്റി താമസിക്കുന്ന സ്ഥലത്തെത്തി. അങ്ങനെ സിന്ധു ആൻറ്റിയും വൃന്ദ ചേച്ചിയും ഓട്ടോയിൽ കയറുകയാണ്. സിന്ധു ആൻറ്റിയും കൂടെ വന്നാലേ പൊങ്കാല കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം ഓട്ടോയിലിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വൃന്ദ ചേച്ചിയെ സിന്ധു ആൻറ്റിയെ മടിയിലൊക്കെ ഇരുത്തിയിട്ടാണ് പോകുന്നത്. പക്ഷെ ഇങ്ങനെ ഈ പോകുന്നതിൻ്റെ ഒരു സുഖം വേറെ ഒരിക്കലും പോയാലും കിട്ടാറില്ല. പൊങ്കാലയുടെ ആ ഒരു എന്താ പറയുക ഒരു സന്തോഷം എല്ലാം കൂടെ കൂടിയിട്ടുള്ളതാണല്ലോ. അപ്പം ഇത് ഈസ്റ്റ് ഫോർട്ടാണ്. അപ്പം അവിടെയൊക്കെ ഉള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ പോയത് തലേ ദിവസമാണ്. അപ്പോൾ പോലും നമുക്ക് നല്ല ട്രാഫിക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
തലേ ദിവസം തന്നെ ഒരു ഉച്ചയായപ്പോഴേക്കും രണ്ട് സൈഡിലും കല്ലും ഒക്കെ വെച്ചിട്ട് ആൾക്കാർ ഇരുന്ന് തുടങ്ങിയിരുന്നു. ട്രിവാൻഡ്രത്ത് ഉള്ളവർ മാത്രമായിരിക്കില്ലല്ലോ, പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ളവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ ആൻറ്റിയുടെ അങ്കിളുടെയും വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ ഉറക്കമായിരുന്നു ഞങ്ങൾ ചെന്ന ടൈമിൽ. അങ്കിള് ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓടി. അപ്പോൾ സിന്ധു ആൻറ്റി ഒരു പുതിയ കവറൊക്കെ വാങ്ങിച്ചു ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച്. അപ്പോൾ അത് എൻ്റെ അടുത്ത് പറയാണ് വീഡിയോ ഷൂട്ട് ചെയ്യൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് കാണിക്കുകയാണിത്. Then ഞങ്ങൾ കുറച്ച് നേരം ആൻറ്റി അടുത്തും അങ്കിളുടെ അടുത്തും ഒക്കെ സംസാരിച്ചതിന് ശേഷം സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ കലവും കാര്യങ്ങളും ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് വേണം വാങ്ങിക്കാൻ എന്നുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ സിന്ധു ആൻറ്റി അതിനു മുമ്പ് ആൻറ്റിയെ സാരിയൊക്കെ കാണിക്കുകയാണ്. എൻ്റെ അമ്മ കൊടുത്ത സാരിയാണിത്. അപ്പം അതൊക്കെ ആൻറ്റിയെ കാണിച്ചു കൊടുക്കുകയാണ് സിന്ധു ആൻറ്റി. ഞങ്ങൾ പിന്നെ ഒട്ടും വൈകിയില്ല, നേരെ ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പോഴെങ്കിലും ഇറങ്ങിയാലേ ഞങ്ങൾക്ക് നൈറ്റ് ആകുമ്പോഴത്തേക്കും തിരിച്ചെത്താൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. കാരണം നല്ല തിരക്കായിരിക്കും ഈ പൊങ്കാലയുടെ തലേ ദിവസം. അങ്ങനെ കലം അന്വേഷിച്ച് പോവാണ്. സിന്ധു ആൻറ്റിക്ക് അങ്ങനെ എല്ലാ കലവും ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെ അത് അന്വേഷിച്ച് പോക്കാണ് ഞങ്ങളുടെ പരിപാടി. ഞങ്ങൾ ആരും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ചായ കുടിച്ചതിന് ശേഷം ഇതെല്ലാം സാധനം എല്ലാം വാങ്ങിക്കാൻ ഇറങ്ങാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇത് വന്നിട്ട് വെസ്റ്റ് ഫോർട്ടിൽ ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ദേവീനെ. എല്ലാ തവണയും അവർ ഇങ്ങനെ നല്ല ഗ്രാൻഡായിട്ട് ഇതൊക്കെ ഒരുക്കി വെക്കാറുണ്ട്. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചു, സിന്ധുവാൻ്റെ ദക്ഷിണയൊക്കെ ഇട്ടിട്ട് ഇനി നേരെ കോട്ടയ്ക്ക് വെളിയിലേക്ക് പോവാണ്. പോകുന്ന വഴിയിലാണ് ഞാനും വൃന്ദ ചേച്ചിയും ആലോചിച്ചത് വള വാങ്ങിച്ചിട്ടില്ല എന്ന്. അതിന് ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറി വളയൊക്കെ വാങ്ങിച്ചു. Then ഒട്ടും താമസിക്കാണ്ട് തന്നെ കലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഒരുപാട് കടകളിൽ കയറി, പക്ഷേ സിന്ധു ആൻറ്റിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല ആ കലങ്ങളൊന്നും കണ്ടിട്ട്. ഞങ്ങൾ കലമൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴാണ് അച്ഛൻ ഓപ്പോസിറ്റ് സൈഡിൽ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ നിൽക്കുന്ന കണ്ടത്. Then ഞങ്ങൾ നേരെ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് പൂ വെക്കണം. അതേപോലെ തന്നെ കലത്തിലൊക്കെ എല്ലാ തവണയും ഞങ്ങൾ ഒരുക്കാറുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കയറിയത്.
അങ്ങനെ സിന്ധു ആൻറ്റിക്ക് വെസ്റ്റ് ഫോർട്ടിലെ കലങ്ങളൊന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഓട്ടോ പിടിച്ച് ഈസ്റ്റ് ഫോർട്ടിൽ വന്നിട്ടാണ് കലമൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ അവസാനം ഇവിടെ നിന്നാണ് ഞങ്ങൾ കലമൊക്കെ എടുത്തത്. അതിൽ സിന്ധു ആൻറ്റി ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം എല്ലാവർക്കും നല്ല ദാഹമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ദൂരം നടന്നതാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ, അവിടെ അടുത്തുള്ളൊരു കടയിൽ കയറി. Then നേരെ നടന്നു. ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കണം ഇനി ചെന്നിട്ട്. പിന്നെ അവിടെ ചെന്നിട്ട് വേണം ഒരുപാട് വേറെയും കാര്യങ്ങളുണ്ട്. പിറ്റേ ദിവസം പൊങ്കാലയ്ക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ അതൊക്കെ എടുത്ത് വെക്കുകയാണ് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം. മെയിനായിട്ടും തെരളിയില നമുക്ക് നല്ലതൊക്കെ ഉള്ളത് മാറ്റി വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതിങ്ങനെ ചെയ്യാണ്. ഇതൊക്കെ വളരെ റെയറായിട്ടല്ലേ നമുക്ക് കിട്ടുള്ളൂ, എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഈ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഇത് കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്കത് ചെയ്യുമ്പോൾ കിട്ടുന്നതായിട്ട്. എനിക്ക് ഇനിയുള്ള വീഡിയോസൊക്കെ എടുത്തു തരാൻ ഹെൽപ്പ് ചെയ്തത് അച്ഛനും അങ്കിളും കൂടെയാണ്. അപ്പം എനിക്ക് നെക്സ്റ്റ് ഡേ ഉടുക്കാനുള്ള സാരിയൊക്കെ വൃന്ദ ചേച്ചി തേച്ച് സെറ്റ് ചെയ്ത് തരികയാണ്. അപ്പം നെക്സ്റ്റ് ഡേ പൊങ്കാലയുടെ അന്ന് രാവിലെ ആകുമ്പം നമുക്ക് ഹറിബറിയായിട്ടൊന്നും ചെയ്യണ്ടല്ലോ, ഇതൊക്കെ തലേ ദിവസം സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ. അപ്പം അങ്ങനെ അതെല്ലാം ഞങ്ങൾ ചെയ്യാണ്. പിന്നെ അമ്മയ്ക്കും കൂടെ ചേച്ചി ചെയ്ത് കൊടുക്കുകയാണ്. ചേച്ചി നല്ലപോലെ സാരിയൊക്കെ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ ഞാൻ ഈ വ്ളോഗിൽ ഇത്രയൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇനിയും ബാക്കിയും കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോ ലെങ്തി ആയി പോവും. അപ്പം നെക്സ്റ്റ് ഡേ പൊങ്കാലയ്ക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം അതുവരേക്കും ബൈ.